നമസ്കാരം. വലിയൊരു ആശാവഹമായ വാർത്തയായിരുന്നു AICCയുടെ മീറ്റിംഗ് എല്ലാം കൂടെ കഴിഞ്ഞ് വന്നത്. കാര്യം K SUDHAKARAN യാതൊരു കുഴപ്പവുമില്ല, K SUDHAKARAN ഈ അധ്യക്ഷ സ്ഥാനത്ത് തുടരും എന്നുള്ള തരത്തിൽ വാർത്തകൾ വന്നു. വാർത്തകൾ വന്നപ്പോഴും നമുക്കറിയാം CONGRESSിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ് കനഗോലു. ആ കനഗോലുവിന് പക്ഷേ പുതിയൊരു റിപ്പോർട്ടിൽ അത്ര ആശാവഹമായി ആണെന്ന് തോന്നുന്നില്ല. കാര്യം ദീപാദാസ് മുൻഷിയും പറഞ്ഞു കഴിഞ്ഞിപ്പം റിപ്പോർട്ട് കൊടുത്തതിനകത്തും പറഞ്ഞു ഈ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലോ അതുമല്ല ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ SUDHAKARAനെ ആ സ്ഥാനത്തിരുത്തുന്നത് കൊണ്ട് പാർട്ടിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകില്ലത്രേ. കാര്യം അതിങ്ങനെ ഒരാൾ അവിടെ ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ AICC പറഞ്ഞിരിക്കുന്നത് SUDHAKARAN എങ്ങനെയും മാറുക എന്നുള്ളതാണ്. SUDHAKARAനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുക. പുറത്താക്കാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യുക, SUDHAKARAN തൽക്കാലം ഒരു രാജി നൽകുക എന്നുള്ളതാണ്. തനിയെ പുറത്താകുക, ഈ കഴുത്തിന് പിടിച്ച് പുറത്ത് കളയുന്നതിനേക്കാൾ നല്ലത് തനിയെ പോകുന്നതാണല്ലോ. ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് ഞാൻ ഈ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നു എന്ന് പറഞ്ഞ് ഒരു രാജി കൊടുത്ത് സ്വയമേവ ഒഴിഞ്ഞു പോവുക എന്നുള്ള രീതിയിലും AICC മുന്നോട്ടൊരു ആശയം വെക്കുന്നുണ്ട്. അപ്പോൾ SUDHAKARAN, നമുക്കറിയാം, SUDHAKARAനെതിരായി നിരന്തരം പരാതി ഉന്നയിച്ചുകൊണ്ടിരുന്ന ഒരു നേതാവാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് V D SATHEESHAN. നിരന്തരമായി KC വേണുഗോപാലിനോട് നിരന്തരം പരാതി പറയുക. ഇങ്ങനെ വലിയ വലിയ വിഷയങ്ങൾ വന്നപ്പോൾ ഒരു ഘട്ടത്തിൽ K SUDHAKARAന് ഈ അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെടുമെന്ന് വരെ അവസ്ഥ വരെ എത്തി. KPCC ആസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ വലിഞ്ഞു കയറി ചെന്നപ്പോൾ അവിടെ സീറ്റിൽ മറ്റൊരാൾ MM ഹസൻ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അങ്ങനെ MM ഹസൻ ഇരിക്കുന്നത് കണ്ടിട്ട് SUDHAKARAന് വല്ലാത്ത വിഷമമായി. ഇത് കണ്ടിട്ട് നേരെ വിളിച്ചു കൂവിക്കൊണ്ട് KC വേണുഗോപാലിനെ വിളിക്കുകയും ഒടുവിൽ ഗത്യന്തരമില്ലാതെ വീണ്ടും K SUDHAKARAനെ അധ്യക്ഷനാക്കിയതുമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ K SUDHAKARAന് ഓർമ്മക്കുറവുണ്ട്. പഴയ പ്രായമല്ല, SUDHAKARAന് ഓർമ്മക്കുറവുണ്ട്. ആ ഓർമ്മക്കുറവ് കഴിഞ്ഞ ഒരു പത്രസമ്മേളനം നടത്തിയത് ആരൊക്കെയോ ഹൈക്കമാൻഡിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു പത്രസമ്മേളനത്തിൽ ചില വ്യക്തികളുടെയും ചില സംഭവങ്ങളും ഓർക്കാതിരിക്കുകയും അത് സംബന്ധിച്ചുള്ള സംസാരത്തിലേക്ക് SUDHAKARAN പോകാതിരിക്കുകയും ചെയ്തപ്പോൾ, ചില കാര്യങ്ങൾ തെറ്റിച്ചു പറയുകയും ചെയ്തപ്പോൾ അടുത്തിരുന്ന M ലിജുവും അതോടൊപ്പം TN പ്രതാപനൂടെ ചേർന്നിട്ട് പ്രസിഡന്റെ അതല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെയും അത് ഒരു തത്തമ്മേ പൂച്ച പൂച്ച എന്നുള്ള രീതിയിൽ SUDHAKARAN അവതരിപ്പിക്കുകയും ചെയ്തു. ഇത് കണ്ടിട്ടാണ് ഹൈക്കമാൻഡ് ഇപ്പൊ ഇങ്ങനൊരു തീരുമാനമെടുത്തിരിക്കുന്നത്, അത് AICC. അപ്പൊ ഇങ്ങനെ ഓർമ്മക്കുറവുള്ള ഒരു നേതാവിനെ വെച്ചുകൊണ്ട് എങ്ങനെയാണ് CONGRESS പോലെ ഒരു പാർട്ടി, അതും വളരെ നിർണായകമായ ഒരു രാഷ്ട്രീയ ഘട്ടത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ മുന്നോട്ട് പോവുക?
അത് സാധ്യമായ ഒരു കാര്യമല്ല. K SUDHAKARANെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോവുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നത്. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ V D SATHEESHAN നിരന്തരം എതിർപ്പറിയിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും പിടിച്ച് പടിക്ക് പുറത്താക്കണം എന്നുള്ളൊരു സാഹചര്യം വന്നപ്പോൾ അന്ന് സുധാകരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നത് നമുക്കറിയാം രമേശ് ചെന്നിത്തലയും അതോടൊപ്പം K മുരളീധരനുമാണ്. അതായത് ഇവർക്ക് രണ്ടുപേർക്കും ഈ പറയുന്ന സതീശനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ഇദ്ദേഹത്തിന്റെ K കരുണാകരന്റെ ഒരു ജന്മദിനം ആഘോഷിക്കുന്ന വേളയിൽ അന്നടിച്ച പോസ്റ്ററിൽ പോലും ഈ V D സതീശനെ ഒഴിവാക്കുന്ന തരത്തിൽ ഇവരുടെ ശത്രുത വളർന്നു പോയത് നമുക്കറിയാം. അന്ന് സുധാകരൻ മാത്രമായിരുന്നു അതിൽ പങ്കെടുക്കാൻ എത്തിയ നേതാക്കന്മാർ, അതായത് പ്രമുഖ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ. അതിൽ V D സതീശനെ ഒഴിവാക്കിക്കൊണ്ടായിരുന്നു K Muraleedharan അന്ന് നോട്ടീസ് അടിച്ചത്, പോസ്റ്റർ ഇറക്കിയത്. ക്ഷണമുണ്ടായിരുന്നില്ല പ്രതിപക്ഷ നേതാവിന്. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ ഇവരുടെ ഇടയിലെ ആ ഒരു പോരിനെ തുറന്നു കാണിക്കുന്നതായിരുന്നു. ഇപ്പോഴിതാ ഹൈക്കമാൻഡിനും വഴങ്ങേണ്ടി വരുന്നു, ഇങ്ങനെയുള്ള ഒരാളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, K SUDHAKARAN ഈ പറയുന്ന KPCCയുടെ തലപ്പത്തേക്ക് വന്നതിന് ശേഷം നമ്മുടെ മുൻനിരയിലുണ്ടായിരുന്ന മുതിർന്ന പല നേതാക്കന്മാരും ഇപ്പോൾ ഒഴിഞ്ഞു പോയിരിക്കുന്നു. അത് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു പിണക്കമില്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി മാത്രമാണ് മുല്ലപ്പള്ളിയെ പോയി കണ്ടത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിന്നീട് വാർത്തകൾ വരുന്നു, മുല്ലപ്പള്ളിയെ കണ്ണൂരിൽ നിന്ന് മത്സരിപ്പിക്കുമെന്ന് തുടങ്ങിയ വാർത്തകളും വരുന്നു. അപ്പൊ മുല്ലപ്പള്ളിയെ പോയി കണ്ട് ഒരു അനുനയ ചർച്ചയ്ക്ക് സുധാകരൻ തയ്യാറാകുന്നു. നമുക്കറിയാം VM Sudheeran എവിടെയാണ്? ഒരുപക്ഷെ കേരളത്തിലെ CONGRESS രാഷ്ട്രീയത്തിൽ ഏറ്റവും സംശുദ്ധമായ വ്യക്തിത്വത്തിനുടമ എന്നൊരു പേര് കിട്ടിയ ഒരു മനുഷ്യൻ കൂടിയാണ്. കോൺഗ്രസ്സുകാരെ ചുറ്റിപ്പറ്റി പറയുകയാണെങ്കിൽ പേരുദോഷത്തിന് ഇടവരുത്തിയ അല്ലെങ്കിൽ അങ്ങനെ ഒരു വകുപ്പ് കിട്ടിയ ഒരാളായിരുന്നു VM Sudheeran. VM സുധീരനെ നമ്മളങ്ങും കാണുന്നില്ല. അതായത് K SUDHAKARAN KPCC അധ്യക്ഷനായതിനു ശേഷം പല നേതാക്കന്മാരും ഇവിടെ നിന്ന് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അവർ പലരും കോൺഗ്രസിനെ വിട്ടു പോകാൻ കഴിയാത്തത് കൊണ്ട് നിരന്തരമായ ഒരു വാത്മീകത്തിനുള്ളിൽ മൗനം പ്രാപിച്ചിരിക്കുന്ന കുറേയധികം ആളുകളുണ്ട്, നേതാക്കന്മാരുണ്ട്. ഒട്ടുമിക്ക ഇപ്പൊ AP അനിൽകുമാറിനെ നമുക്കറിയാം. AP Anilkumar വിട്ടുപോയി, ഇപ്പോൾ CPM നേതാവാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു സ്ഥാപനത്തിന്റെ ചെയർമാനായിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നിരവധിയായ ആളുകൾ K SUDHAKARAN വന്നതിന് ശേഷം CONGRESS പാർട്ടിയിൽ നിന്ന് പിരിഞ്ഞു പോവുകയും ചെയ്തു. ഇതൊക്കെ സുധാകരനെതിരായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ ഓർമ്മക്കുറവ് വന്നു കഴിഞ്ഞു. അതോടൊപ്പം ഈ തെരഞ്ഞെടുപ്പിൽ, ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഒരു കാര്യങ്ങളും സുധാകരനെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞു. മറ്റൊരു കാര്യം, അദ്ദേഹം വന്നതിന് ശേഷം പിരിഞ്ഞുപോയ പല മുതിർന്ന നേതാക്കന്മാരെയും തിരിച്ചു പാർട്ടിയിൽ സജീവമാക്കാനുള്ള നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യവുമാണ്. ഇതിനെല്ലാം കാരണക്കാരനായ K SUDHAKARANെ ഇനിയും പാർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ അധ്യക്ഷ സ്ഥാനത്ത് വെച്ച് പൊറുപ്പിക്കേണ്ട എന്നുള്ളത് തന്നെയാണ് CONGRESS ഹൈക്കമാൻഡിന്റെ തീരുമാനം.
ഇനി നമുക്ക് ചിന്തിക്കേണ്ട മറ്റൊരു വശം കൂടിയുണ്ട്. ചില ആളുകൾ ഉയർത്തുന്ന ചില ആശങ്കകളാണ്. ഓർമ്മക്കുറവുള്ളതുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. കാര്യം എന്തിനു വേണ്ടി? പാർട്ടിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, പാർട്ടിക്ക് അധികാരം പിടിക്കാൻ വേണ്ടി മാത്രം. അങ്ങനെ കാണാൻ കഴിയൂ. ചിലർ ചോദിക്കുന്നുണ്ട്, ഇത്രയും ബോധമില്ലാത്ത ഓർമ്മയില്ലാത്ത ഒരു മനുഷ്യനെ പിന്നെ MP ആയി എന്തിന് വെച്ചുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു ചോദ്യം സാധാരണക്കാർ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിനുള്ള മറുപടി പറയാൻ കോൺഗ്രസ്സുകാർക്ക് ബാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും K SUDHAKARAN എന്ന് പറയുന്ന ഓർമ്മക്കുറവുള്ള ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് ഒരു സംഘടനയെ നയിക്കാൻ ശേഷിയില്ലാത്ത ഒരു നേതാവിനെ നിങ്ങൾ പുറത്തിറക്കുകയാണെങ്കിൽ ഇത്രയും പോരായ്മകളുള്ള ഒരാളെ എന്തിന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച സാധാരണക്കാർ ചുമക്കണം എന്നൊരു വലിയ ചോദ്യം ഇതിനകത്തുണ്ട്. ആ ചോദ്യത്തിനുള്ള മറുപടി കൂടി കോൺഗ്രസ്സുകാർ കണ്ടെത്തണം. എന്നിരുന്നാലും നമുക്ക് ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ കനകോലു ആയിരുന്നാലും ദീപാദാസ് മുൻഷി ആയിരുന്നാൽ തന്നെയും എല്ലാവരും ഒരേ ശബ്ദത്തിൽ ഉറച്ചു വിളിച്ചു പറയുന്നത് K SUDHAKARANെ പുറത്താക്കണമെന്ന് തന്നെയാണ്. ഇതോടുകൂടി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും K SUDHAKARANന്റെ പേര് വെട്ടാൻ ഇനി അധികകാലം ഉണ്ടാകില്ല എന്ന് വ്യക്തം.